ഇമ്മാനുവൽ സിൽക്സിന്റെ സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം സമ്മാന വിതരണം ഇമ്മാനുവൽ സിൽക്സ് കാഞ്ഞങ്ങാട് ഷോറൂമിൽ വെച്ച് നടന്നു. കുടുംബശ്രീ executive director H Dineshan I A S സമ്മാന വിതരണം നിർവഹിച്ചു.
വസ്ത്രവ്യാപാര രംഗത്ത് ഫാഷന്റെ പുത്തൻ തരംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ഇമാനുവൽ സിൽക്സിൽ സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണം മെഗാ സെയിലിന്റെ ഭാഗമായുള്ള ദിവസേന നെറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. കഴിഞ്ഞ ദിവസങ്ങളിലെ വിജയികളായ നിശാന്ത് മാണിക്കോത്ത്, രമ്യ നിട്ടടുക്കം, യമുന കാഞ്ഞങ്ങാട്, സരിത തൈക്കടപ്പുറം, രാജൻ മൂവാരിക്കുണ്ട് എന്നിവർക്ക് induction cooker, gas stove, air fryer, washing machine എന്നീ സമ്മാനങ്ങൾ കൈമാറി. കാഞ്ഞങ്ങാട് ഷോറൂമിൽ നടന്ന സമ്മാനദാന ചടങ്ങിൽ കുടുംബശ്രീ executive director H Dineshan I A S വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി.
ഓണനാളിൽ കാലാവസ്ഥയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓണം വളരെ ആ, ആഘോഷമായിട്ടാണ് ആ, കേരളം ആഘോഷിക്കുന്നത്. ആ ആഘോഷത്തിൽ ഇമ്മാനുവലിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ അവസരം തന്നതിന് ആ, നന്ദി അറിയിച്ചുകൊണ്ട്, ഞങ്ങളുടെ സന്തോഷം. പല പരിപാടികളും കൂടി വിളിക്കാറുണ്ട്. ഇന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ആ, എന്റെ നന്ദി ഞാൻ ഇമ്മാനുവലിനെ അറിയിക്കുകയാണ്. സമ്മാന അഭിനന്ദനം അറിയിക്കുന്നു.
ചടങ്ങിൽ C P Faisal, P R O Moothal Narayanan, showroom manager Santhosh T എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.